സിനിമയില
അഭിനയിക്കാൻ പോവാന്ന്. കുറച്ച് പൗഡർ കൂടെ ഇടുന്നേ.
വേണ്ട വേണ്ട, ഇത് മതി ഇത് മതി. എന്തായാലും ഇട്ടോണ്ട് ചെന്നാലും അവിടെ മേക്കപ്പ് കാരനുണ്ട്, അയാൾ മേക്കപ്പ് ചെയ്യും.
വണ്ടി ഇങ്ങോട്ട് വരുവോ?
ഇവിടെ വന്ന് കൊണ്ടുപോകാമെന്ന് പറഞ്ഞതാ. ഞാൻ പറഞ്ഞു ഇങ്ങോട്ട് പോരണ്ട, ഞാൻ അങ്ങോട്ട് ചെന്നേക്കാം ടൗണിലോട്ട്. അല്ലെങ്കിലേ ഇവിടെ എല്ലാം വലിയ സംസാര വിഷയമാകും. പോസ്റ്റർ ഒട്ടിച്ച് കാണുമ്പോൾ നാട്ടുകാർ അറിഞ്ഞാൽ മതി.
അത് നേരാ, എല്ലാ അസൂയക്കൂട്ടങ്ങളാ. നിങ്ങൾ നില്ലേ, ഞാനൊരു കാര്യം മറന്നു, ഇപ്പം വരാം.
ഇവിടെ അങ്ങോട്ട് ഓടിയതാ.
ആങ്ങളെ വന്നപ്പോ കൊണ്ടുവന്നായിരുന്നേ, ഇപ്പം മറന്നു പോയേനെ.
ഇതേ ഒന്ന് അടിക്കാൻ തരാമെന്ന് നിന്നോട് ഞാൻ എത്ര പ്രാവശ്യം ചോദിച്ചിട്ടുള്ളതാ.
പിന്നെ ചന്ദ്രന്റെ ചായക്കടയിൽ പോകുന്നതിനാ സ്പ്രേ അടിച്ചോണ്ട് പോകുന്നേ.
തങ്കച്ചനോടും നമുക്കിച്ചനോടും ഒന്നും ഞാൻ പറഞ്ഞില്ല, ഒരു സർപ്രൈസ് ആയിക്കോട്ടെ അതുകൊണ്ട്.
പറഞ്ഞ് നാക്ക് വായിലോട്ടിട്ടില്ല, ദേണ്ട വരുന്നു. ദേ ഒന്നും വിട്ടു പറഞ്ഞേക്കല്ല, കുശുമ്പ് കുത്തും. ആ ചേട്ടനെ കണ്ടില്ലല്ലോ എന്ന് പറഞ്ഞ് നാക്ക് വായിലോട്ടിട്ടതേ ഉള്ളൂ, ചേട്ടനെത്തി.
ജോസ, നീ എങ്ങോട്ടാ ഈ അണിഞ്ഞൊരുങ്ങി?
സിനിമ
സിനിമയ്ക്ക് പോകണോ? അത് പറയണ്ടേ? ഞാൻ വരുന്നു, തുമ്മിക്കുഞ്ഞക്കരെ വിളിക്കാം.
പറഞ്ഞേര് അല്ലേ, ആളെയെല്ലാം വിളിച്ചു കൂട്ടും.
തങ്കച്ചാ, സിനിമ കാണാൻ പോവുകയല്ല, അഭിനയിക്കാൻ പോവുകയാണ്.
സിനിമയില ഇവൻ നിന്നെ പറ്റിച്ചിട്ടുണ്ടല്ലോ, എങ്ങാണ്ടോ മുങ്ങാനുള്ള പരിപാടിയാ.
അഭിനയിക്കാൻ പോവാന്ന്.
നിനക്കത് മനസ്സിലായില്ലേ?
അങ്ങനെയാണ് ചേട്ടൻ മിന്നെ കണ്ടേനെ.
ഞാൻ നിങ്ങളെ ഓഡീഷന് വിളിച്ചതല്ലേ, എന്തായാലും നിങ്ങളെന്തിയാ പോരാന്നേ?
അത് ഉള്ളതായിരുന്നോ? ഞാനോർത്ത കാശ് പിടുങ്ങാനുള്ള ഏതാ പരിപാടിയാണ്.
അപ്പം മനസ്സിലായില്ലേ ചുമ്മാതെ അല്ലായിരുന്നെന്ന്? എൻ്റെ അഭിനയം കണ്ടിട്ട് ഓഡീഷന് ചെന്നപ്പോഴേ ജോഷി വാ പൊളിച്ചിരുന്നു പോയി.
അതിന് അങ്ങർക്ക് കോച്ചിപ്പിടുത്തം വല്ലതും ഉണ്ടോ?
മമ്മൂട്ടിയുടെ കൂടെ അഭിനയിക്കുന്നേ.
മമ്മൂട്ടിയുടെ സൈഡ് റോളാ.
മമ്മൂട്ടിയുടെ സൈഡിൽ കിടന്ന് നടന്നു പോകുന്നതായിരിക്കും.
നിങ്ങൾ ചുമ്മാ കുശുമ്പും കുത്തി എവിടെ ഇരുന്നോ? ലൊക്കേഷൻ വണ്ടി ഇപ്പം വരും. മമ്മൂട്ടിയോടെ വെയിറ്റിങ്ങിലാ. ഞാൻ ചെല്ലുന്നു നോക്കി. ഞാൻ ചെന്നിട്ട് വേണം ഇന്നത്തെ ഷൂട്ടിങ് തുടങ്ങാൻ.
നീ ചുമ്മാ പിച്ചും പെയ്യും പറയാതെ നീ വാ, നമുക്ക് ആ ചന്ദ്രന്റെ ചായക്കട ചെന്ന് പറഞ്ഞ കൊച്ചു വർത്താനം പറഞ്ഞു.
സിനിമ നടനായാലേ ചായക്കടയിലൊന്നും പോയി ഇരിക്കാൻ പറ്റിയല്ല.
ഈ ഒരു സിനിമ നടൻ ഈ കാട്ടിൻ്റെ തലയും വെച്ച്
അതിനിപ്പോ എന്നാ കുഞ്ചാക്കോ ബോബനും കഷ്ണി ഉണ്ടല്ലോ.
നിനക്ക് വേറെ ആരെയും കണ്ടില്ലേ? കുഞ്ചാക്കോ ബോബനും ജോബും തരപ്പിടിക്കാര്. വല്യപ്പൻ കുഞ്ചാക്കോയുടെ കാര്യം പറഞ്ഞായിരുന്നാ ഞാൻ സമ്മതിച്ചേനെ.
നിങ്ങൾ ചെല്ല, ലൊക്കേഷനിൽ നിന്നാണ് വിളിക്കുന്നത്. ഞാൻ വന്നിട്ട് കാര്യങ്ങളൊക്കെ പറയാം.
എന്നാ ശരി, എന്തൊക്കെയോ അനർത്ഥങ്ങൾ നടക്കാനുള്ള പുറപ്പാടാ.
കണ്ടോ, റാഗി നേർന്നുള്ള പോക്കാ.
തങ്കച്ചാ, ഇനി പോകുന്ന വഴിക്കേ സിനിമാ പോസ്റ്ററൊക്കെ കാണുമ്പോൾ ശ്രദ്ധിച്ചോണം, ചിലപ്പോൾ എൻ്റെ തലയും കാണും.
പോസ്റ്റർ പടം കയറാതെ നീ നോക്കിയോ, സിനിമയിൽ എഴുതുന്നുള്ള നേരാണോ എൻ്റെ ദൈവമേ? ഒരു മനസമാധാനം കിട്ടുന്നില്ല. തൊമ്മിക്കുഞ്ഞിൻ്റെ അടുത്തോട്ട് പോകാം.
നിങ്ങളെന്തിനാ ഞാൻ ലൊക്കേഷനിൽ നിന്ന് വിളിച്ചപ്പോൾ ഫോൺ കട്ട് ചെയ്തേ?
എടീ, അതിൽ പലചരക്കാരൻ രാജപ്പനാ പറ്റുകാശിന്.
സിനിമയെന്നേ അഡ്വാൻസ് കിട്ടുമ്പം ആദ്യം അവൻ്റെ പറ്റുകാശ് കൊടുക്കണം. ഇച്ചിരി കാശ് കൊടുക്കാനുണ്ടെന്നെങ്കിൽ ഇങ്ങനെയുണ്ടോ ഒരു വിളി?
പെരിയാറേ മുല്ലപ്പെരിയാറേ. അയ്യോ വേണ്ട, ആ പാട്ട് പാടണ്ട. അത് കേട്ട് ഇനി മുല്ലപ്പെരിയാറെങ്ങാനും പൊട്ടി ഈ വഴിക്കെങ്ങാനും വന്നാൽ.
തൊമ്മിക്കുഞ്ഞെ, നീ അറിഞ്ഞോടാ?
തങ്കച്ചനല്ലേ? പൊട്ടി, മുല്ലപ്പെരിയാർ പൊട്ടി. തങ്കച്ചാ ഓടിക്കോ ഓടിക്കോ, തങ്കച്ചാ ഓടിക്കോ.
ഏ, ഇവനെന്നെ ഓടുന്നു? വല്ല കാട്ടുപുറത്തിറങ്ങിയോ? തൊമ്മിക്കുഞ്ഞെ വിട്ടോടാ.
പൊട്ടിയോ?
പൊട്ടിയില്ല, പോയി.
ഏ,
എടാ ജോസ് പോയെന്ന്.
ചതിച്ചോ? ജോസ് പോയോ? എപ്പോ? ഇന്നലെ ഞങ്ങളൊരു കുപ്പി മേടിച്ച് കഴിച്ചതാ, ബാക്കി നാളെ വെക്കാന്നും പറഞ്ഞ് മിച്ചം വെച്ചത്. അത് കഴിക്കാതെ നീ പോയല്ലോടാ ജോസേ.
ഇവൻ എന്നാ വേണ്ടതിനായി പറയുന്നു? എടാ ജോസ് സിനിമയ്ക്ക് പോയെന്ന്.
അത്രയുള്ളോ? വെറുതെ ആളെ പേടിപ്പിച്ചു. എന്നാലും നമ്മളെ കൂട്ടാതെ ജോസ് സിനിമയ്ക്ക് പോയത് ശരിയായില്ല.
എടാ സിനിമ കാണാനല്ല, അഭിനയിക്കാൻ.
ചുമ്മാ തങ്കച്ച, ജോസ് സിനിമയിൽ അഭിനയിക്കാനോ?
എടാ ചിരിക്കണ്ട, ഞാനും ആദ്യം തമാശ എന്നാ ഓർത്ത്. ലൊക്കേഷൻ വണ്ടി വന്നേ അവനെ അഭിനയിക്കാൻ കൊണ്ടുപോയി, മമ്മൂട്ടിയുടെ കൂടെയാന്നാ കേട്ടത്.
കഷ്ടമായിപ്പോയി. അന്ന് പറഞ്ഞപ്പോ നമുക്കും പോവാമായിരുന്നു.
എടാ ഇതുപോലെ നടക്കും നമ്മൾ ഓർത്തോ?
ജോസിന്റെ ടൈം ബെസ്റ്റ് ടൈം. ഇനി നടിമാരുടെ കൂടെയൊക്കെ സോറ പറഞ്ഞിരിക്കുക.
നാളെ ആട്ടെ അവൻ വരും, പോയി കാണാം. നമുക്ക് ഇങ്ങനെ തിരികെ കയറണം.
നമുക്ക് സിനിമയിൽ കയറണം. ഇനി രക്ഷപ്പെടാതെ ഒരു മാർഗമുള്ളൂ. ചുമ്മാ വെറുതെ വാഴയുടെ ചോട്ടിൽ കിളച്ച് നടന്നിട്ട് ഒരു കാര്യവുമില്ല.
ആട്ടെ, ഇന്നലെ അടിച്ചാലും മിച്ചം എവിടെയായിരിക്കുന്നത്?
ആ, അതാ വാഴയുടെ ചോട്ടിൽ വെച്ചിട്ടുണ്ട്.
ഇന്നലത്തെ എൻ്റെ വീതം കൂടെ ഞാൻ അടിക്കും. അതിനാ നീ തിരിച്ചു പോന്ന്.
ഇന്നലത്തെ വീതം ഇന്നത്തെ വീതം കൂടെ എടുത്താൽ അത് നിങ്ങൾക്കുള്ളതേ ഉള്ളൂ. പിന്നെ ഞാൻ എന്തിനാ വരുന്നത്?
സൂപ്പർ സ്റ്റാർ ഇവിടെ കാണുമോ?
വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല. ഏതായാലും നിങ്ങൾ ബെല്ലടിക്ക്.
എന്നാ വെല്ലൊന്ന് അടിച്ചു നോക്കാം.
ഇതെന്നാ മണിയടിയാ ചേട്ടാ? ജോസ് കിടന്ന് ഉറങ്ങുമല്ലേ?
പട്ടാപ്പകലാണ് കിടന്ന് ഉറങ്ങുന്നത്.
ഇന്നലെ നൈറ്റായിരുന്നു ഷൂട്ടിങ്.
എന്നാ കിടന്ന് ഉറങ്ങട്ടെ, ഞങ്ങൾ പിന്നെ വരാം.
അവന് ഇവളെ പറ്റി ഏതോ ചുറ്റിക്കളിക്ക് പോകുന്നതെന്നാ എനിക്ക് തോന്നുന്നു.
ആ തങ്കച്ച വാ, പോകാതെ.
ആ സൂപ്പർ സ്റ്റാർ എനിക്കോ?
ഇന്നലെ രാത്രിക്ക് ഒത്തിരി വൈകിയാ ഷൂട്ടിങ് തീർന്ന്. ഷൂട്ടിങ് തീരാതെ പോരാൻ പറ്റുകയില്ല.
പാവം, അതിൻ്റെ ഉറക്കവും പോയി.
ഏ പാവോ, നേരത്തെ ഇങ്ങനെയല്ല പറഞ്ഞിരുന്നത്.
സിനിമാടന്റെ ഭാര്യയല്ലേ?
ഓ, എനിക്കങ്ങനത്തെ ഭാവമൊന്നുമില്ല. ജോസ് സിനിമ നടനായാലുമേ ഞാൻ പഴയ പോലെ തന്നെയായിരിക്കും.
ജോസ് പഴയ പോലെ ഇരുന്നാൽ നിന്റെ ഭാഗ്യം.
ജോസാ പറഞ്ഞേ സിനിമ വിശേഷങ്ങള്.
നിങ്ങൾ വർത്താനം പറഞ്ഞോണ്ടിരിക്കേ, ഞാൻ പാലെടുത്തോണ്ട് വരും.
എനിക്ക് പാല് വേണ്ട, ചായ മതി.
അയ്യടാ, ജോസിനാ പാല് ബദാമൊക്കെ ഇട്ട്. സിനിമാ നടന്മാരങ്ങനെയാ. അതല്ലേ അവരുടെ ദേഹത്ത് തൊട്ട ചോര പൊടിയും.
ഒരു മാസം മുമ്പേ ജോസ് ഒരു പാൽച്ചായ ചോദിച്ചപ്പോൾ അവള് പറഞ്ഞ തെറിയുണ്ടല്ലോ, ഇപ്പോഴും എൻ്റെ ചെവി കിടന്ന് മുഴങ്ങുക.
അതവിടെ കിടക്കട്ടെ, ജോസ് സിനിമാ കാര്യം പറയും.
എൻ്റെ തൊമ്മിക്കുഞ്ഞെ, നമ്മൾ കേട്ടതിനേക്കാളും അപ്പുറമാണ് അവിടുത്തെ കാഴ്ചകൾ. സ്വർഗമാ സ്വർഗം. നമ്മളവിടെ ചെല്ലുമ്പോഴേ ഒരു മുറി തരും, എ സി ഉള്ളത്. രാവിലെ വണ്ടി വരും നേരെ ലൊക്കേഷനിലോട്ട്. അവിടെ ചെല്ലുമ്പോഴേ ഒരു ഗ്ലാസ് ബ്രൂ കാപ്പി, അത് കഴിഞ്ഞ് ഇഡ്ഡലി, ദോശ, പൊറോട്ട, ചമ്മന്തി, ദോശ എന്നും മുട്ട പുഴുങ്ങിയതെന്നും വേണ്ട എൻ്റെ തങ്കച്ച, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എന്താണെന്ന് വെച്ചാൽ എടുത്ത് തിന്നോന്നാണ് പറയുന്നത്. ഇടയ്ക്കിടയ്ക്ക് ജ്യൂസ്, തണ്ണിമത്തന, മാങ്കോ, പൈനാപ്പിൾ ഇതെല്ലാം. അത് കഴിഞ്ഞാച്ച് ഒരു മണിക്ക് ഊണ്, മട്ടണ്, ബീഫ്, മീന് എന്ന് വേണ്ട, ഇഷ്ടം പോലെ കറി. അത് കഴിഞ്ഞ് ഊണുമെല്ലാം കഴിഞ്ഞ് എല്ലാവരും അവിടെ ചെന്ന് അഭിനയമൊക്കെ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ കടിഞ്ചായ വരും. കടിഞ്ചായ അവിടെ കുട്ടി കൊണ്ടുവന്ന് വെക്കും. അടുത്ത ഗ്ലാസ് വെച്ചേക്കും. ഒരു പാത്രത്തിൽ കുറേ ചെറുനാരങ്ങ അരിഞ്ഞരിഞ്ഞ് മുറിച്ച് വെച്ചേക്കും. ആവശ്യക്കാർ ചെല്ലുന്നു, നാരങ്ങ എടുത്ത് പിഴിയുന്നു, കടിഞ്ചായ എടുക്കുന്നു, ലെമൺ ടീ കുടിക്കുന്നു. കൃത്യം നാല് മണിയാകുമ്പം ചായയും ചെറുകടിയും വരും. ആറ് മണി ആക്കി ചിലപ്പോൾ ഷൂട്ടിങ് തീരും. ആറ് മണിക്ക് ഷൂട്ടിങ് അന്നേരം എല്ലാവർക്കും വണ്ടിയെ കയറാം, അവരവരുടെ മുറി കൊണ്ടുപോയി വിടും. നമ്മൾ റൂമിൽ ചെല്ലുമ്പോൾ ഭക്ഷണം വന്നിരിപ്പുണ്ട്. ഈ തട്ടുപാത്രം ആറ് തട്ടിൻ്റെ പാത്രമാണ്. ഏറ്റവും അടി ഏറ്റവും മുകളിലത്തേനകത്ത് ഫ്രൂട്ട്സ്, തണ്ണിമത്തന്, മാംഗോ, പൈനാപ്പിൾ, ഇതെല്ലാം ഒരു കുറേ മുറിച്ച് കഷ്ണങ്ങൾ വെച്ചിരിക്കുക. അതിൻ്റെ അടിയിൽ സലാഡ്, ക്യാരറ്റ്, ബീറ്റ്റൂട്ട്, ക്യാപ്സിക്കം, ഒരു തക്കാളിയുടെ പകുതി, ഒരു സവാളയുടെ പകുതി കൊണ്ട് അരിഞ്ഞത്. അതിന് താഴെ ചപ്പാത്തി, ഒരു മൂന്ന് ചപ്പാത്തി. അതിൻ്റെ അടിയിലത്തേനകത്ത് ചിക്കൻ കറി, അതിനടിയിൽ കഞ്ഞിക്കുള്ള കറി, കഞ്ഞി ഏറ്റവും അടിയിലിരിക്കുന്നത് കഞ്ഞിക്കുള്ള കറി, ചെറുപയർ, മുളക് വറുത്തത്, പിന്നെ അച്ചാറ്, ഒരു പപ്പടം. പപ്പടം പ്രത്യേകം പ്ലാസ്റ്റിക് കൂടിനകത്ത് ആക്കി ആ കൊടുത്ത് വെച്ചിരിക്കുകയാണ്. ഇതാണ് അത്താഴം.
എടാ തൊമ്മിക്കുഞ്ഞെ, വായടച്ച് വിട്ടിടാവേ, വെള്ളം താഴോട്ട് വീഴുന്നു. അപ്പോഴേ ഈ തീറ്റ മാത്രമേ ഉള്ളോ, അഭിനയമൊന്നും ഇല്ലേ?
എടാ ജോസേ, എങ്ങനെയെങ്കിലും ഞങ്ങളെയും കൂടെ കേട്ടാ.
റെക്കമെൻഡേഷൻ ഒന്നും അവിടെ പറ്റിയല്ല, ഉള്ളിൽ കല വേണം.
തൊമ്മിക്കുഞ്ഞെ, നീ ഒരു നടനാകണമെന്ന് തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അതായിരിക്കും.
ഈ ഡയലോഗ് ഞാൻ എവിടെയോ കേട്ടിട്ടുണ്ടല്ലോ.
ദേ ഈ പാല് കുടിച്ചിട്ട് വർത്താനം പറ.
ഇവന് ലൊക്കേഷനിൽ കിട്ടിയ പോലുള്ള ഫുഡൊക്കെ ഇനി നീ കൊടുക്കുവോ?
ഞാൻ കൊടുക്കും. സിനിമാ നടന്റെ ഭാര്യ എന്ന് പറഞ്ഞാൽ അത്ര നിസ്സാര കാര്യമൊന്നുമല്ല. സ്വർണ്ണക്കടയുടെ ഉദ്ഘാടനത്തിനൊക്കെ വിളിക്കുമായിരിക്കും അല്ലേ?
ആദ്യം പണയം വെച്ച സ്വർണ്ണമൊക്കെ എടുത്തു തരാൻ പറ, എന്നിട്ടല്ലേ ഉദ്ഘാടനം.
ലൊക്കേഷനിൽ പോയി വലിച്ചു വാരി തിന്നച്ചേ ചുമ്മാ തള്ളി മറിക്കുക. എനിക്ക് വേറെ പണിയുണ്ട്.
സംവിധായകൻ കെട്ടിപ്പിടിച്ചത് മമ്മൂട്ടി പറഞ്ഞു നോക്കി അങ്ങ് പറഞ്ഞു കൊടുക്ക്.
മമ്മൂട്ടി എന്നാ പറഞ്ഞു?
ഞാൻ സെറ്റിലോട്ട് ഇരുന്നപ്പം എല്ലാവർക്കും ഒരു പുച്ഛം. ഞാൻ പുതുമുഖമല്ലേ, ഞാൻ അവിടെ നിന്നൊരു കസേര വലിച്ചിട്ട് അങ്ങോട്ടിരുന്നു. അന്നേരത്തേന് എ ഡി വന്നു.
അതാരാ പുതിയ നടനാണോ? കേട്ടിട്ടില്ലല്ലോ.
എ ഡി എന്ന് പറഞ്ഞാൽ അസിസ്റ്റൻറ്റ് ഡയറക്ടർ, നമ്മൾ എന്നാ ചെയ്യണം, എങ്ങനെയൊക്കെ അഭിനയിക്കണം എന്ന് പറഞ്ഞു തരുന്ന ആൾ.
ഞാനൊരു പത്ത് പ്രാവശ്യമെങ്കിലും ഇത് കേട്ടതാ. എന്നാലും ഇപ്പൊ കേൾക്കുമ്പോഴും കുളിരിടും.
പനിക്കാനായിരിക്കും. ഒരു പാരസെറ്റമോൾ എടുത്ത് കഴിക്ക്.
എ ഡി പറഞ്ഞു, മമ്മൂക്കാടെ കൂട്ടത്തിലാണ് ആദ്യ സീന്, പിടിച്ചു നിന്നാൽ രക്ഷപ്പെടും, അല്ലെങ്കിൽ തെറിക്കും. ഞാൻ സ്ക്രിപ്റ്റ് കൊണ്ടുവരാൻ പറഞ്ഞു. അത് കൊണ്ടുവന്നു, വായിച്ചു നോക്കി. മമ്മൂട്ടി ഇങ്ങനെ നടന്നു പോകുമ്പം ഞാൻ പാസ് ചെയ്ത് പോകുന്നതാണ് സീന്. കണ്ണുകളിൽ നിന്ന് തീക്കനൽ പറക്കണമെന്ന് സംവിധായകൻ പറഞ്ഞു. മമ്മൂട്ടി അവിടെ ഇരുന്ന് ഏറുകളിട്ട് ഇങ്ങനെ നോക്കുന്നത് എനിക്ക് കാണാം. ഇവൻ്റെ ഉള്ളിൽ എന്തോ കനലുണ്ടെന്ന് പുള്ളിക്ക് പിടികിട്ടി. ഒറ്റ ടേക്കിൽ സംഭവം ഓക്കെ. കട്ട് പറഞ്ഞതും സംവിധായകൻ വന്ന് കെട്ടിപ്പിടിച്ചു. ഇത്രയും നാൾ എവിടെയായിരുന്നു? എത്തി പത്ത് നൂറ് പേരുണ്ട്, എല്ലാവരും കൈയടിക്കുക.
മമ്മൂട്ടി ഇങ്ങോട്ട് വന്നിട്ട് ഞങ്ങൾ കെട്ടിപ്പിടിച്ചു. സമ്മതിഷ്ടാണ്.
കണ്ടോ, നിങ്ങൾ ഇനി ഈ ലോക്കൽ കമ്പനിയൊക്കെ നിർത്തണം. മമ്മൂട്ടിയും മോഹൻലാലുമായിട്ട് മതി.
നിന്റെ കുഞ്ചാക്കോനെ ചില ആപ്പിൾ ജ്യൂസ് കൊണ്ടുപോട്ടെ, വായിലെ വെള്ളം പറ്റി കാണും.
അയ്യോ, ഞാൻ മറന്നു, ഇപ്പൊ കൊണ്ടുവരാവേ.
നീ ഒറ്റയ്ക്കാണോ മമ്മൂട്ടിയുടെ സൈഡിൽ കൂടെ പോയത്?
ഞങ്ങൾ പത്തിരുപത് പേരുണ്ടായിരുന്നു.
നീയായിരുന്നോ മുന്നിൽ?
അല്ല, ഞാൻ നടുക്കായിട്ട് വരും.
ഈ കണ്ണിലെങ്ങനെ തെറിപ്പിച്ചു?
നമുക്ക് ഞാൻ ആ സീൻ രാത്രിയിലായിരുന്നു ഷൂട്ടിങ്. മിന്നെ പോകുന്നതിൻ്റെ ഒരു ചൂട്ടുകറ്റയുണ്ട്. അവനിങ്ങനെ ചൂട്ടുകറ്റ വീശും. അന്നേരത്തേനും തീപ്പരി തെറിക്കും.
നമുക്ക് ചേച്ചു പാടാ. ഇനി നമ്മളിവിടെ നിന്നാൽ അവൾ ആപ്പിൾ ജ്യൂസിനകത്ത് വിഷം കലക്കുന്നങ്ങടെ നമ്മൾ കാണേണ്ടി വരും.
എന്റെ ജോസേ, ഇതൊരു ഒന്നൊന്നര തള്ളായിപ്പോയി. ഇതിലും വലുത് സ്വപ്നത്തിൽ മാത്രമേ ഉള്ളൂ.
ചതിക്കരുത്. കുറച്ച് നാളത്തേനേലും നല്ല ഭക്ഷണം കഴിച്ച് അവിടെ തെറിങ്ങിയൊക്കെ ഞാൻ ജീവിക്കട്ടെ.
എവിടെയായിരുന്നു ഷൂട്ടിങ്? നാളെയും കാണാൻ പോകുന്നുണ്ടോ?
ടൗണിലായിരുന്നു ഷൂട്ടിങ്. ആള് ഭയങ്കരമായിട്ട് കൂടിയിട്ടുണ്ടായിരുന്നു. ഷൂട്ടിങ് കണ്ടു നിന്ന് സമയം പോയത് അറിഞ്ഞില്ല. വെളുക്കോളം നിന്ന് കാല് രണ്ടും നീട്ടി വെച്ചു. അവിടെ തെറുകിയാക്കാൻ കഴിയില്ലാണ്ട് ഇങ്ങനെ ഒരു നാടകം ഉണ്ടാക്കി.
ഞങ്ങൾ ഇറങ്ങാണേ, കുഞ്ചാക്കോബോവനെ അകത്തോട്ട് എടുത്തു.
എടിയേ, ആപ്പിൾ ജ്യൂസ് ആയില്ലേ?
ജോസിന്റെ ഐഡിയ കൊള്ളാം. നമുക്കും വീട്ടിൽ പോയി ഇങ്ങനെ ഒന്ന് പയറ്റിയാലോ?
ചക്കയിട്ട് ഒരു മുയലിനെ കിട്ടി നിങ്ങട്ടെ ഓടി നടന്ന് പ്ലാവെക്കരുത്.
അത് നേരാ. എന്നാ വേറെ ഐഡിയ നോക്കാം.
എന്നാലേ നമുക്ക് ഷാപ്പിലേക്ക് പോവാം. എന്നാ നല്ല ഐഡിയ കിട്ടും.
പോയേക്കാം, ഐഡിയ വരട്ടെ.